Lizabeth'sWorldലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് കോവയ്ക്ക കൊണ്ടുള്ള ഒരു അടിപൊളി ഐറ്റമാണ്. അത് കോവയ്ക്ക ഉലർത്തെന്ന് പറയാം. കോവയ്ക്കയും ഉണക്കച്ചെമ്മീനും കുടംപുളിയൊക്കെ ഇട്ട് പറ്റിച്ചെടുക്കുന്ന ഒരു കിടിലൻ ഐറ്റം ആണിത്. ഇതുണ്ടെങ്കിൽ നമുക്ക് ചോറിൻ്റെ കൂടെ വേറെ ഒരു കറിയുടെ ആവശ്യമില്ല. കുറച്ച് മോരും കൂടെ ഉണ്ടെങ്കിലോ അടിപൊളിയായിരിക്കും അന്നത്തെ ഊണ്. അപ്പോൾ എങ്ങനെയാണ് ഇത് തയ്യാറാക്കുന്നതെന്നുള്ളത് നമുക്ക് നോക്കാം. ഇതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് അര കിലോ കോവയ്ക്കയാണ്. അത് നല്ല നീളമുള്ള കോവയ്ക്കയാണ്. അത് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് പിന്നെ അതിൽ ഓരോ പീസും ഞാൻ ആറാക്കി വീണ്ടും കട്ട് ചെയ്തു. അപ്പോൾ ഈ ഒരു വലിപ്പമാണ് ഒരു പാകം. പിന്നെ ഇത് തന്നെ വേണമെന്നൊന്നുമില്ല, നിങ്ങൾക്ക് നീളം വേറെ ഏതെങ്കിലും ഷേപ്പിൽ വേണമെങ്കിലും കട്ട് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ ഇതേ രീതിയിലാണ് കട്ട് ചെയ്യാറ്. അപ്പോൾ അര കിലോ കോവയ്ക്ക, പിന്നെ ഒരു മുക്കാൽ കപ്പ് ഉണക്കച്ചെമ്മീൻ വേണം. ഈ ഉണക്കച്ചെമ്മീൻ തലയും വാലും ഒക്കെ കിള്ളി വറുത്തെടുത്ത് വെച്ചിട്ടുള്ള ഒരു ഉണക്കച്ചെമ്മീനാണ്. അതിപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഈ ചെമ്മീൻ വറക്കാന്ന് പറഞ്ഞാൽ എണ്ണയൊന്നും ഉപയോഗിക്കണ്ട, വെറുതെ ഫ്രൈ പാനിലിട്ടൊന്ന് ചൂടാക്കി എടുത്താൽ മതി. അങ്ങനെ എടുത്തിട്ടുള്ള ചെമ്മീനാണിത്. പിന്നെ ഒരു സവോള നീളത്തിലരിഞ്ഞത്, ഒരു തണ്ട് കറിവേപ്പില, രണ്ട് പച്ചമുളക്, പുളിക്ക് ആവശ്യത്തിന് കുടംപുളി, പിന്നെ കാൽ ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി. പിന്നെ നമുക്ക് ഉലർത്താൻ നേരത്ത് അതിലേക്ക് കുറച്ച് ഒരു ബോള് വെളുത്തുള്ളി വേണം. പിന്നെ ഒരു അഞ്ചാറ് പീസ് ചുവന്നുള്ളി, കുറച്ച് കറിവേപ്പില, കുറച്ച് ചില്ലി ഫ്ലേക്സ്, അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ വേണം. പിന്നെ പാകത്തിന് വെളിച്ചെണ്ണ, ഉപ്പ്, വെള്ളം, ഇത്ര ഐറ്റം കൂടി ഇതിലേക്ക് ആവശ്യമുണ്ട്. എടുത്തു വെച്ചിരിക്കുന്ന ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ചില്ലി ഫ്ലേക്സും നല്ലതുപോലെ ഒന്ന് ചതച്ചെടുക്കാം. ഇനി പാൻ അടുപ്പ് വയ്ക്കാം. ചൂടായ പാനിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിൽ ചൂടായി വന്നു കഴിയുമ്പോൾ ഒരു കാൽ ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. കടുക് പൊട്ടി കഴിയുമ്പോൾ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ചുവന്നുള്ളി, വെളുത്തുള്ളി, ചില്ലി ഫ്ലേക്സും അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് നല്ലപോലെ വഴണ്ട് വരണം, നല്ല ബ്രൗൺ കളറായിട്ട് വരണം. അങ്ങനെ മൂപ്പിച്ചെടുക്കാം. ഒരു മുക്കാൽ മൂപ്പായി വരുമ്പം അതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടി ചേർത്ത് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോഴത്തേക്ക് അത് മൂത്തോളും. ഒത്തിരി അങ്ങനെ ബ്രൗൺ കളറാവരുത്, ലൈറ്റ് ബ്രൗൺ മതി. ആ സമയം ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇപ്പം നമ്മൾ ഈ വഴറ്റി വെച്ചിരിക്കുന്ന ഉള്ളി വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി വയ്ക്കാം.
ഇനി ആ വഴറ്റിയ അതേ പാത്രത്തിൽ തന്നെ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു രണ്ട് മൂന്ന് കപ്പ് വെള്ളം ഒഴിക്കുക. കാരണം കോവയ്ക്കും ചെമ്മീനൊക്കെ വേവണം, അതനുസരിച്ചുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ആ വെള്ളത്തിലേക്ക് നമ്മൾ ഉണക്ക ചെമ്മീൻ ചേർക്കുക, കുടംപുളി, പിന്നെ പൊടികളെല്ലാം എടുത്തു വച്ചിരിക്കുന്ന ബാക്കി പൊടികളുണ്ടല്ലോ, പെരുംജീരകപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ അരിഞ്ഞു വച്ചിരിക്കുന്ന സവോള, പച്ചമുളക്, കറിവേപ്പില, ഇതെല്ലാം ചേർത്ത് പാകത്തിന് ഉപ്പും ചേർക്കുക. ഇനി നല്ലതുപോലെ ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ വേവുമ്പം ചെമ്മീൻ കുറച്ച് വേവണം, അതുപോലെ പാകത്തിന് ഉപ്പും പുളിയെല്ലാം വേണം ആ വെള്ളത്തിന്. അപ്പോൾ പുളി ഇട്ട പുളി കുറവാണെങ്കിൽ വീണ്ടും പുളി ചേർത്ത് കൊടുക്കുക. കുറച്ച് പുളിയൊക്കെ മുന്നേ നിൽക്കണം, ഉപ്പും പുളിയൊക്കെ, എന്നാലാണ് ആ കോവയ്ക്കയിലേക്ക് ഇതൊക്കെ പിടിക്കുകയുള്ളൂ. അപ്പോൾ ഈ വെള്ളത്തിന് പാകത്തിനെല്ലാം ഉണ്ടായിരിക്കണം. ആ രീതിയിൽ വേണം നമ്മൾ ഉപ്പും പുളിയൊക്കെ ചേർക്കേണ്ടത്. ഇടയ്ക്കൊക്കെ ഒന്ന് തുറന്നു നോക്കി ഇളക്കി കൊടുക്കേണ്ടി വരും. അപ്പോൾ അതിൻ്റെ ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കണം. അപ്പോൾ ഇതിനിപ്പോൾ പാകത്തിന് ഉപ്പും പുളിയും എരിവും എല്ലാം ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എരിവ് കൂടുതൽ വേണമെന്ന് ഉള്ളവർക്ക് കുറച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കുകയോ എന്ത് വേണേലും ചെയ്യാം. മുളക് പൊടിയോ പച്ചമുളകോ എന്ത് വേണേലും ചേർക്കാം, അത് കുഴപ്പമില്ല. ഇപ്പോൾ ചെമ്മീനൊക്കെ പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കോവയ്ക്ക ചേർത്ത് കൊടുക്കാം. കോവയ്ക്ക വേവാനുള്ള വെള്ളം വേണം കേട്ടോ. ഇപ്പോൾ കോവയ്ക്കയും ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്നുകൂടെ മിക്സ് ചെയ്ത് മൂടി വെച്ച് വേവിക്കാം. വെള്ളം നല്ലപോലെ പറ്റിച്ചെടുക്കാം. ഒരു രണ്ട് മൂന്ന് സ്പൂൺ വെള്ളമൊക്കെ അതിൽ കിടക്കണം, അത്രയും മതി. ഇപ്പോൾ കോവയ്ക്ക ഇടയ്ക്ക് ഒന്ന് രണ്ട് തവണയൊക്കെ നമ്മളൊന്ന് തുറന്നു നോക്കുക, ഇളക്കി കൊടുക്കണം. കോവയ്ക്ക വെന്ത് വരാനായിട്ട് കുറച്ച് ടൈം എടുക്കും. പ്രത്യേകിച്ച് പുളിയൊക്കെ നമ്മൾ ചേർത്തേക്കണതുകൊണ്ട് കുറച്ച് ടൈം എടുക്കും വേവാനായിട്ട്. വെള്ളം കുറവാണെങ്കിൽ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഇതിൻ്റെ ഉപ്പും പുളിയും ഒക്കെ നോക്കണം. കുറവാണെങ്കിൽ അതനുസരിച്ച് ഇടയ്ക്ക് ചേർത്തും കൊടുക്കുക. ഇനി കോവയ്ക്ക വെന്തോന്നൊന്ന് നോക്കാം. കുറേ സമയമായിട്ടുണ്ട് വെച്ചിട്ട്. ഇപ്പോൾ കോവയ്ക്ക നല്ലതുപോലെ വെന്തിട്ടുണ്ട്. അതുപോലെ പാകത്തിന് ഉപ്പും പുളിയും എരിവും എല്ലാം പാകത്തിനാണ്.
ഇനി നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന ഉള്ളിയുണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത് കുറച്ച് സമയം ഒന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് ഡ്രൈ ആക്കി എടുക്കുക. ഇതിപ്പോൾ നമുക്ക് വെറുതെ ഇങ്ങനെ കോരി കഴിക്കാൻ തോന്നും, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. ചോറൊന്നും വേണ്ട, ഇത് തന്നെ കഴിച്ചാലും മതി കേട്ടോ. അപ്പോൾ ഈ പാകത്തിന് ഇപ്പോൾ ഉലർന്ന് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനെ സൂപ്പർ ടേസ്റ്റുള്ള കോവയ്ക്ക ഉലർത്തിവിടെ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ഇതുപോലെ തയ്യാറാക്കി നോക്കിയിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും ഇതൊന്ന് തയ്യാറാക്കി നോക്കണം. കാരണം കോവയ്ക്ക വെച്ചിട്ട് നമ്മൾ തയ്യാറാക്കുന്ന ഒത്തിരി ഐറ്റംസ് ഉണ്ട്. അതിൽ ഏറ്റവും ടേസ്റ്റുള്ള ഒരു ഐറ്റമാണിത്. അപ്പോൾ ഇത് നിങ്ങൾ തയ്യാറാക്കിയില്ലെങ്കിൽ വലിയ നഷ്ടമായിരിക്കും കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിത് ട്രൈ ചെയ്യണം. ഇനി ഉണക്കച്ചെമ്മീൻ കിട്ടിയില്ല എന്നോർത്ത് നിങ്ങൾ വിഷമിക്കണ്ട. പച്ചച്ചെമ്മീൻ വെച്ചിട്ടാണേലും ഇത് തയ്യാറാക്കാം. ചെറിയ പച്ചച്ചെമ്മീൻ കിട്ടുവാണെങ്കിൽ ഏറ്റവും നല്ലത് അതാണ്. ഇനി വലിയ ചെമ്മീനാണെങ്കിൽ അത് രണ്ടായിട്ടോ മൂന്നായിട്ടൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ടാൽ മതി. ഈ കോവയ്ക്ക കൊണ്ട് മാത്രമല്ല കേട്ടോ, വാഴപ്പിണ്ടി വെച്ചിട്ട് നമുക്ക് ഇതേ രീതിയിൽ തയ്യാറാക്കാൻ പറ്റും. ഞാൻ നേരത്തെ എൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ നാട്ടിലൊക്കെ ആണെങ്കിലും കോവയ്ക്ക, വാഴപ്പിണ്ടി ഇതൊക്കെ ധാരാളമായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ആ സമയത്ത് നിങ്ങൾ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അത് തന്നെയല്ല, ധാരാളം ഗുണങ്ങളുണ്ട്. അപ്പോൾ ഇതേ രീതിയിലൊക്കെ തയ്യാറാക്കുമ്പോൾ നമുക്കിത് കൂടുതൽ കഴിക്കാൻ പറ്റും. അത്രയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനി ആരും വാഴപ്പിണ്ടിയും കോവയ്ക്കും ഒന്നും കളയരുത് കേട്ടോ. ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവരും എൻ്റെ ചാനൽ കാണണം, സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.